പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 2025-ലെ കറണ്ട് അഫയേഴ്സ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. കറണ്ട് അഫയേഴ്സ് എന്നത് വെറും വാർത്തകളുടെ സമാഹാരം മാത്രമല്ല. രാജ്യം, ലോകം, സമൂഹം, പരിസ്ഥിതി, സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ നടക്കുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു കണ്ണാടിയാണ്. നിലവിലെ മത്സര പരീക്ഷകളായിട്ടുള്ള PSC, UPSC, RRB, SSC, KTET തുടങ്ങിയവയിൽ കറണ്ട് അഫയേഴ്സിന്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. 2025 വർഷം നമ്മെ പഠിപ്പിക്കുന്നത് സാങ്കേതിക പുരോഗതി, പുതിയ സർക്കാർ പദ്ധതികൾ, ആഗോള പദ്ധതികൾ, ആഗോള വെല്ലുവിളികൾ, പരിസ്ഥിതി സംരക്ഷണം, വിദ്യാഭ്യാസ സാമ്പത്തിക മാറ്റങ്ങൾ തുടങ്ങിയവയാണ്. ഈ ക്ലാസ്സിലൂടെ നാം വാർത്തകളെ അർത്ഥത്തോടെ പഠിക്കാനും പരീക്ഷാഭിമുഖമായി പ്രധാന പോയിന്റുകൾ പഠിക്കാനും വിഷയങ്ങളെ ലളിതമായി മനസ്സിലാക്കാനും ശ്രമിക്കാം. അതുപോലെ വാർത്തകൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളുടെ ഭാവിയെ കൂടി മനസ്സിലാക്കാനാണ് കറണ്ട് അഫയേഴ്സ് അറിഞ്ഞിരിക്കേണ്ടത് എന്ന ബോധ്യം നിങ്ങളിൽ നൽകിക്കൊണ്ട് ഞാൻ ക്ലാസ് ആരംഭിക്കുന്നു. കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സർക്കാർ പദ്ധതികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഏതൊക്കെ സർക്കാർ പദ്ധതികളാണ് 2025-ൽ വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇടം എന്ന സർക്കാർ പദ്ധതിയെക്കുറിച്ചാണ്. പന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ നൽകുന്ന പദ്ധതിയാണ് ഇടം എന്ന് പറയുന്നത്. ഏതാണ്? പന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ബാങ്കുകൾ നൽകി വരുന്ന അല്ലെങ്കിൽ നൽകുന്ന പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത്? ഇടം എന്ന് പറയുന്നത്. ഇടം Initiative of Differentially Abled Movement ആണ് എന്ത് ഇടത്തിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇടം Initiative of Differentially Abled Movement ആണ് ഇടത്തിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലാണ് എന്താരംഭിച്ചത് ആദ്യമായിട്ട്? ഈ പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലാണ് പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? സംസ്ഥാന പന ഉൽപ്പന്ന വികസന കോർപ്പറേഷൻ, കെൽപാം. എന്താണ്? സംസ്ഥാന പന ഉൽപ്പന്ന വികസന കോർപ്പറേഷനാണ് എന്ത്? സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ എന്നിവർ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഏതൊക്കെയാണ്? ഏതൊക്കെ പദ്ധതി, ഏതൊക്കെ എന്താണ്, ആരൊക്കെ കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത് നോക്കിയേ, ശ്രദ്ധിച്ചേ. സംസ്ഥാന പന ഉൽപ്പന്ന വികസന കോർപ്പറേഷനും കെൽപാമും അതുപോലെ തന്നെ സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ എന്നിവരെ സംയുക്തമായിട്ട് ചേർന്നുകൊണ്ടാണ് എന്ത് നടത്തുന്നത്?
ഈ ഇടം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി ആർക്ക് വേണ്ടി നടത്തുന്നത്? ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്. എന്തിനു വേണ്ടി? പന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ആർക്കാണ്? ഭിന്നശേഷിക്കാർക്ക് ബാങ്കുകൾ നൽകുന്ന പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത്? ഇടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു സർക്കാർ പദ്ധതിയാണ് അല്ലെ? ആർക്ക് വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ട്? ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പന ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ബാങ്കുകൾ നൽകുന്ന എന്താണ് പദ്ധതിയാണ് ഇടം എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത പദ്ധതിയിലേക്ക് പോവാണ്. അടുത്ത സർക്കാർ പദ്ധതി ഏതാണെന്ന് നോക്കാം. ശ്രദ്ധിച്ചേ. അടുത്തത് എന്താണ്? വേനൽ മധുരം പദ്ധതി. ഏതാണ്? വേനൽ മധുരം പദ്ധതി. എന്താണ് വേനൽ മധുരം പദ്ധതി നോക്കിയാലോ? ശ്രദ്ധിച്ചേ. ഗ്രാമീണ മേഖലയിലെ CDS ഗ്രൂപ്പുകൾക്ക് കീഴിൽ നാടൻ തണ്ണിമത്തനുകൾ കൃഷി ചെയ്ത് വേനൽക്കാലത്ത് വിപണിയിൽ എത്തിക്കുന്ന പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത്? വേനൽ മധുരം പദ്ധതി എന്ന് പറയുന്നത്. ഏതാണ്? എന്താണ് വേനൽ മധുരം പദ്ധതി? ആർക്ക് വേണ്ടിയിട്ടാണ് അത് നടത്തുന്നത്? ഗ്രാമീണ മേഖലയിലെ, എവിടത്തെയാണ്? ശ്രദ്ധിച്ചിരുന്നോണം, ഗ്രാമീണ മേഖലയിലെ CDS ഗ്രൂപ്പുകൾക്ക് കീഴിൽ നാടൻ തണ്ണിമത്തനുകൾ കൃഷി ചെയ്ത് വേനൽക്കാലത്ത് വിപണിയിൽ എത്തിക്കുന്ന പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത്? വേനൽ മധുരം പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? കുടുംബശ്രീ മിഷനാണ്. ആരാണ്? കുടുംബശ്രീ മിഷനാണ്. കുടുംബശ്രീയുടെ ഫാം ലൈവ്ലിഹുഡ് പദ്ധതിയുടെ കീഴിലാണ് വേനൽ മധുരം പദ്ധതി ആവിഷ്കരിച്ചത്. എന്താണ്? അതായത് കുടുംബശ്രീയുടെ ഫാം ലൈവ്ലിഹുഡ് പദ്ധതിയുടെ കീഴിലാണ്, ഫാം ലൈവ്ലിഹുഡ് പദ്ധതിയുടെ കീഴിലാണ് വേനൽ മധുരം പദ്ധതി ആവിഷ്കരിച്ചത്. പദ്ധതി ആരംഭിച്ച ജില്ല കോഴിക്കോട്. പദ്ധതി ആരംഭിച്ച ജില്ല കോഴിക്കോടാണ്. അപ്പം ഒന്നുകൂടെ ശ്രദ്ധിച്ചേ, വേനൽ മധുരം പദ്ധതി ഗ്രാമീണ മേഖലയിൽ CDS ഗ്രൂപ്പുകൾക്ക് കീഴിൽ നാടൻ തണ്ണിമത്തനുകൾ കൃഷി ചെയ്ത് വേനൽക്കാലത്ത് വിപണിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? വേനൽ മധുരം പദ്ധതി. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കുടുംബശ്രീ മിഷനാണ്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഫാം ലൈവ്ലിഹുഡ് പദ്ധതിയുടെ കീഴിലാണ് വേനൽ മധുരം പദ്ധതി ആവിഷ്കരിച്ചത്. ഇത് ആദ്യമായിട്ട് ആരംഭിച്ച ജില്ല കോഴിക്കോടാണ്. ഇനി നോക്കാം അടുത്ത സർക്കാർ പദ്ധതി ഏതാണെന്ന് നമുക്ക് നോക്കാം. ഗ്രീൻ the gap പദ്ധതി. എന്താണ് ഗ്രീൻ the gap പദ്ധതി? എന്താണ് ഗ്രീൻ the gap പദ്ധതി എന്ന് നോക്കാം.
പാലക്കാട് ചുരത്തിന്റെ ഹരിതവത്കരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? ഗ്രീൻ the gap പദ്ധതി. ഏതാണ്? ഗ്രീൻ the gap പദ്ധതി. എന്ത് ലക്ഷ്യം വെച്ചാണ് തുടങ്ങിയത്? പാലക്കാട് ചുരത്തിന്റെ ഹരിതവത്കരണം, ഗ്രീൻ the gap, ഹരിതവൽക്കരണം ലക്ഷ്യമിട്ട് ആരംഭിച്ച പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത്? ഗ്രീൻ the gap എന്ന് പറയുന്നത്. പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയാണ് എന്തിന്റെ ലക്ഷ്യം? ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. എന്താണ്? ആ പദ്ധതിയുടെ ഭാഗമായിട്ട് പാലക്കാട് ജില്ലയിലെ കേരളത്തിന്റെ അതിർത്തികളിൽ എന്താണ് അതിർത്തി പഞ്ചായത്തുകളിൽ എന്ത് നട്ടു വളർത്തുന്നു? വൃക്ഷത്തൈകള് നട്ടുപിടിപ്പിക്കുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? ഹരിത കേരള മിഷൻ ആണ്. എന്താണ്? ഹരിത കേരള മിഷൻ ആണ് ഈ പദ്ധതിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം ഗ്രീൻ the gap പദ്ധതി എവിടെ? പാലക്കാട് ചുരത്തിന്റെ ഹരിതവൽക്കരണം ലക്ഷ്യമിട്ട് നടത്തുന്ന പദ്ധതിയാണ് എന്ത് എന്നത് പറയുന്നത്? ഗ്രീൻ the gap എന്ന് പറയുന്ന പദ്ധതി. പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ കേരളത്തിന്റെ അതിർത്തി പഞ്ചായത്തുകളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് ആരാണ്? ഹരിത കേരളം മിഷനാണ്. ഇനി അടുത്തതിലേക്ക് പോകാം. ശ്രദ്ധിച്ചേ, കൃഷി സമൃദ്ധി പദ്ധതി. അടുത്ത എന്താണ്? കൃഷി സമൃദ്ധി പദ്ധതി. കാർഷിക മേഖലയിൽ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന സമഗ്ര കർമ്മ പദ്ധതിയാണ് എന്ത് എന്ന് പറയുന്നത്? ഈ കൃഷി സമൃദ്ധി പദ്ധതി എന്ന് പറയുന്നത്. കാർഷിക മേഖലയിൽ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന സമഗ്ര കർമ്മ പദ്ധതിയാണ് എന്ത്? ഈ കൃഷി സമൃദ്ധി പദ്ധതി എന്ന് പറയുന്നത്. ഈ പ്രാഥമിക ദ്വിതീയ കാർഷിക മേഖലകളുടെ ഉന്നമനമാണ് എന്ത്? ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്താണ്? പ്രാഥമിക ദ്വിതീയ കാർഷിക മേഖലകളുടെ ഉന്നമനമാണ് ഏത് പദ്ധതിയുടെ ലക്ഷ്യം? കൃഷി സമൃദ്ധി പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? kerala കൃഷി വകുപ്പാണ് എന്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് എന്താണ്? കൃഷി സമൃദ്ധി പദ്ധതിയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കൃഷി സമൃദ്ധി പദ്ധതി നടപ്പിലാക്കുന്നത്? പ്രാഥമിക ദ്വിതീയ കാർഷിക മേഖലകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? ഈ kerala കൃഷി വകുപ്പാണ്. ആരാണ്? kerala കൃഷി വകുപ്പാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. Operation spot trap. എന്താണ് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്ന് നോക്കാം. ശ്രദ്ധിച്ചേ, എല്ലാവരും ശ്രദ്ധിച്ചിരുന്നേ. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടുന്നതിനായി കേരളത്തിലുടനീളം നടത്തിയ പരിശോധന.
പരിശോധന നടത്തുന്നത് ആരാണ്? kerala വിജിലൻസ് വകുപ്പാണ്. ഇതാണ് എന്ത് എന്ന് പറയുന്നത്? ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് നടത്തുന്നത്? കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടുന്നതിനായി കേരളത്തിലുടനീളം നടത്തിയ പരിശോധനയാണ് എന്ത് എന്ന് പറയുന്നത്? ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്ന് പറയുന്നത്. പരിശോധന നടത്തുന്നത് ആരാണ്? kerala വിജിലൻസ് വകുപ്പാണ് ഈ പരിശോധന നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ചധികം സർക്കാർ പദ്ധതികൾ കണ്ടു അല്ലേ? അപ്പം ഇത്തരത്തിലുള്ള ഞാൻ ആദ്യമേ പറഞ്ഞു കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യം. നമ്മൾ ഇതുവരെ നടത്തി വരുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ മത്സര പരീക്ഷകളിലും എന്താണ് കറണ്ട് അഫയേഴ്സിന്റെ പ്രാധാന്യം എത്ര മാത്രമുണ്ടെന്ന് ആ എക്സാം അറ്റൻഡ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇനിയും ഇതുപോലെ ഉള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ് തുടർന്നും വരുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, നല്ല രീതിയിൽ മത്സര പരീക്ഷകളെ കാണുക, നല്ല രീതിയിൽ എല്ലാ പരീക്ഷകളും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം തുടർന്ന് ഞാൻ ക്ലാസ്സുമായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ Challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ടെലഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ Challenger ആപ്പിൻ്റെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യുക. കൃത്യമായിട്ടുള്ള ഒരു പഠന രീതി നിങ്ങൾക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതി തന്നെ നമ്മൾ തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾക്ക് മത്സര പരീക്ഷകളിലേക്ക് തയ്യാറാകാം. ഇനിയും ഇതുപോലെയുള്ള കറണ്ട് അഫയേഴ്സ് വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.